നമസ്കാരം. ഹൃദയാഘാതത്തെ തുടർന്ന് chalakudy മണ്ഡലത്തിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി ബെന്നി ബെഹന്നാനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതോടെ പ്രചരണ ചുമതല ഉമ്മൻചാണ്ടി ഏറ്റെടുക്കും. ഉമ്മൻചാണ്ടിയുടെ പ്രിയ ശിഷ്യനാണ് ബെന്നി. ഏറെ വിയർപ്പൊഴുക്കിയാണ് chalakudy ബെന്നിക്ക് ഉമ്മൻചാണ്ടി ശരിയാക്കിയെടുത്തത്. ചാലക്കുടിയും ഇടുക്കിയും എ ഗ്രൂപ്പിലേക്ക് എത്തിയതും ഉമ്മൻചാണ്ടിയുടെ തന്ത്രപരമായ നീക്കങ്ങളിലൂടെയായിരുന്നു. ഇതിനിടെയാണ് അപ്രതീക്ഷിതമായി ബെന്നി ബെഹന്നാൻ കിടപ്പിലായത്. എറണാകുളം, തൃശൂർ ജില്ലകളിലായി വ്യാപിച്ചു കിടക്കുന്ന chalakudy lok sabha മണ്ഡലത്തിൽ സ്ഥാനാർത്ഥി പര്യടനം പുരോഗമിക്കവെയാണ് ബെന്നി ബെഹന്നാൻ രോഗബാധിതനായത്. വ്യാഴാഴ്ച കൊരട്ടി ചാലക്കുടി മേഖലയിൽ രണ്ടാം ഘട്ട പര്യടനം പൂർത്തിയാക്കിയ ശേഷം പുലർച്ചെ ഒരു മണിയോടെയാണ് ബെന്നി ബെഹന്നാൻ തൃക്കാക്കരയിലെ വീട്ടിലെത്തിയത്. മൂന്ന് മണിയോടെയാണ് അദ്ദേഹത്തിന് നെഞ്ചുവേദന അനുഭവപ്പെട്ടത്. ആൻജിയോപ്ലാസ്റ്റിയും കഴിഞ്ഞു. ഈ സാഹചര്യത്തിൽ ബെന്നിയെ ഇനി പ്രചരണത്തിന് ഇറക്കാതെ വിജയം ഉറപ്പിക്കാൻ തന്നെയാണ് ഉമ്മൻചാണ്ടിയുടെ നീക്കം. കത്തുന്ന വെയിലിനെ പോലും വകവയ്ക്കാതെ ഊർജ്ജസ്വലനായാണ് ബെന്നി ബെഹന്നാൻ തലേന്ന് പ്രചാരണം നടത്തിയതെന്ന് കൂടെയുണ്ടായിരുന്ന കോൺഗ്രസ് പ്രവർത്തകർ പറയുന്നു. അതുകൊണ്ട് തന്നെ പ്രവർത്തകർക്കും ഞെട്ടലായി ബെന്നിയുടെ രോഗം. ഇന്നു രാത്രിയോടെ ഉമ്മൻചാണ്ടിയും പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയും ഉൾപ്പെടെയുള്ള നേതാക്കൾ കൊച്ചിയിൽ എത്തും. മണ്ഡലത്തിലെ തുടർ പ്രചാരണ പരിപാടികൾ സംബന്ധിച്ച് തീരുമാനമെടുക്കാൻ രാത്രി ഉന്നത നേതാക്കൾ യോഗം ചേരും. കേരളമാകെ പ്രചാരണത്തിന് എത്തേണ്ടതുണ്ടെങ്കിലും ഉമ്മൻചാണ്ടി പൂർണ്ണമായ ചുമതല ഏറ്റെടുക്കും. ഇതോടെ മറ്റു മണ്ഡലങ്ങളിലെ എ ഗ്രൂപ്പ് സ്ഥാനാർത്ഥികൾ നിരാശരാവുകയും ചെയ്യും. എങ്കിലും ബെന്നിയുടെ കാര്യത്തിൽ പ്രത്യേക ശ്രദ്ധ കൊടുക്കാൻ തന്നെയാണ് ഉമ്മൻചാണ്ടിയുടെ തീരുമാനം. റോഡ് ഷോകളും മറ്റും ഉമ്മൻചാണ്ടി നേരിട്ട് നയിക്കും. എം എൽ എമാരും സജീവമായി തന്നെ ഈ മണ്ഡലത്തിൽ പങ്കെടുക്കും. യു ഡി എഫിന് ശക്തമായ അടിത്തറയുള്ള മണ്ഡലത്തിൽ കഴിഞ്ഞ തവണ കൈവിട്ടുപോയ സീറ്റ് ബെന്നി ബെഹന്നാനിലൂടെ തിരിച്ചുപിടിക്കാം എന്നായിരുന്നു കോൺഗ്രസിന്റെ പ്രതീക്ഷകൾ. എന്നാൽ ഏറ്റവും കുറഞ്ഞത് പത്തു ദിവസമെങ്കിലും ബെന്നി ബെഹന്നാന് വിശ്രമം വേണ്ടിവരും എന്നാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചിരിക്കുന്നത്. പൊള്ളുന്ന ചൂടിൽ അതു കഴിഞ്ഞും ബെന്നിയെ സജീവമാക്കാൻ ഉമ്മൻചാണ്ടി ആഗ്രഹിക്കുന്നില്ല. ഈ സാഹചര്യത്തിലാണ് പ്രചരണ നായകനായി മുൻ മുഖ്യമന്ത്രി തന്നെ എത്തുന്നത്. വീട്ടിലെത്തി ഭക്ഷണം കഴിച്ചു കിടന്ന ശേഷം മൂന്ന് മണിയോടെയാണ് അസ്വസ്ഥത അനുഭവപ്പെട്ടത്. ഇടതുകൈക്ക് വേദനയാണ് ആദ്യമുണ്ടായത്. പിന്നീട് നന്നായി വിയർക്കുകയായിരുന്നു. നെഞ്ചുവേദനയുണ്ടെന്ന് പറഞ്ഞതോടെ അദ്ദേഹത്തെ കാക്കനാട്ടെ ആശുപത്രിയിലേക്ക് കൊണ്ടുവരികയായിരുന്നു. തൊണ്ണൂറ് ശതമാനമുള്ള ഒരു ബ്ലോക്കാണ് ഉണ്ടായിരുന്നതെന്നും വേഗത്തിൽ എത്തിച്ചതിനാൽ അപ്പോൾ തന്നെ ബ്ലോക്ക് കണ്ടെത്തി ആൻജിയോപ്ലാസ്റ്റി ചെയ്യാനായതുകൊണ്ടാണ് ജീവൻ രക്ഷിക്കാനായതെന്നുമാണ് ഡോക്ടർമാർ വ്യക്തമാക്കുന്നത്. അപകടനില തരണം ചെയ്തുവെങ്കിലും നാൽപ്പത്തിയെട്ട് മണിക്കൂർ കൂടി തീവ്രപരിചരണ വിഭാഗത്തിൽ തുടരാനാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചിരിക്കുന്നത്. ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞാൽ സാധാരണ ഒരു മാസമെങ്കിലും വിശ്രമം ആവശ്യമാണ്. ഏറ്റവും കുറഞ്ഞത് പത്തു ദിവസമെങ്കിലും പൂർണ്ണമായും വിശ്രമിക്കണം. അഞ്ചു ദിവസമെങ്കിലും ആശുപത്രിയിൽ കഴിയേണ്ടി വരും. അണുബാധയ്ക്കും മറ്റും സാധ്യതയുള്ളതിനാൽ അതു കഴിഞ്ഞാലും ശ്രദ്ധ വേണം എന്നു തന്നെയാണ് ഡോക്ടർമാർ പ്രതികരിക്കുന്നത്. ഇതാണ് ബെന്നിയെ പ്രചരണ രംഗത്തു നിന്നും അകറ്റുന്നത്.
ഇടതു സ്ഥാനാർത്ഥിയും സിറ്റിംഗ് എം പിയുമായ ഇന്നസെന്റിന്റെ പ്രചാരണം പൂർവാധികം ശക്തിയോടെ തുടരുകയാണ്. ഇതിനിടെ ഇന്നസെന്റ് ഇന്നലെ ആശുപത്രിയിലെത്തി ബെന്നി ബെഹന്നാന്റെ ബന്ധുക്കളെ കാണുകയും ചെയ്തു. ബെന്നി ബെഹന്നാന് പ്രചാരണ രംഗത്ത് സജീവമാകാനാകാത്ത സാഹചര്യത്തിൽ ജനങ്ങൾക്കിടയിൽ സ്വീകാര്യതയുള്ള ഉമ്മൻചാണ്ടി ചാലക്കുടിയിൽ ക്യാമ്പ് ചെയ്ത് തുടർന്നുള്ള ദിവസങ്ങളിൽ പ്രചാരണത്തിന് നേതൃത്വം നൽകണം എന്നു തന്നെയാണ് കോൺഗ്രസ് പ്രവർത്തകരിൽ നിന്നും ഉയരുന്ന ആവശ്യം. ഉമ്മൻചാണ്ടി പ്രചാരണം നയിക്കാനിറങ്ങിയാൽ പരമ്പരാഗത കോൺഗ്രസ് വോട്ടുകളും കഴിഞ്ഞവട്ടം പി സി ചാക്കോയെ നിർത്തിയതിൽ പ്രതിഷേധിച്ച് മറുഭാഗത്തേക്ക് മറിഞ്ഞ വോട്ടുകളും ഒരുപോലെ സമാഹരിക്കാനാകും. അതിനിടെ ചാലക്കുടിയിൽ തനിക്കു ലഭിച്ച ആവേശോജ്വലമായ സ്വീകരണത്തിന് ആശുപത്രി കിടക്കയിൽ നിന്നും നന്ദി പറഞ്ഞ് ബെന്നി ബെഹന്നാൻ വീണ്ടും സജീവമായി.